നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഡ്രിഡ് ഡെർബിയിൽ സമനില, വിവാദങ്ങൾക്കൊട്ടും കുറവില്ലാത്ത പോരാട്ടം, നമ്മൾ പ്രതീക്ഷ പോലെ സ്പൈസി ആയിട്ടുള്ള പോരാട്ടം. അതിൽ പെനാൽറ്റി കൊടുത്തത് ശരിയല്ല എന്ന് റയൽ മാഡ്രിഡിന്റെ വാദം ഒരു ഭാഗത്ത് നിൽക്കുന്നു. Julian Alvarez മനോഹരമായിട്ട് പനേങ്ക കിക്കിലൂടെ തിബോട്ട് കോർട്ടുവയെ മറികടക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. അതുപോലെ തന്നെ മറുഭാഗത്ത് Atletico ആരോപിക്കുന്നത് സെബയോസിന് റെഡ് കാർഡ് കൊടുക്കേണ്ടതായിരുന്നു, അത് കൊടുത്തില്ല, റഫറിയുടെ തെറ്റ് അവിടെയും സംഭവിച്ചിട്ടുണ്ട് എന്ന് അവരും ആരോപിക്കുന്നു. അങ്ങനെ വിവാദങ്ങൾ പുകയുന്നുണ്ട്. എടുത്തു പറയേണ്ട പ്രകടനം യാൻ ഒബ്ലക്കിൻ്റെതാണ്. എട്ട് സേവുകളാണ് നടത്തിയത്, ആറെണ്ണവും ഇൻസൈഡ് the ബോക്സിൽ നിന്നായിരുന്നു. ഏതായാലും കളി ഒന്നേ ഒന്നിൻ്റെ സമനില. Julian Alvarez Atletico മാഡ്രിഡിനായിട്ട് ഗോളടിച്ചപ്പോൾ Kylian Mbappe യാണ് റയൽ മാഡ്രിഡിന്റെ ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റത്തിൽ Kylian Mbappe, Vini Junior, Bellingham, Rodrygo എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരുന്നതെങ്കിൽ മറുഭാഗത്ത് ഹൂലിയൻ ആൽവാരസും അന്റോയിൻ ഗ്രീസ്മാനും ചേർന്നുകൊണ്ടാണ് Atletico മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Atletico മാഡ്രിഡിന് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിക്കുന്നത്. Julian Alvarez അതിമനോഹരമായിട്ട് പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ആ മെസ്സി സ്റ്റൈൽ സെലിബ്രേഷൻ ബെർണാബുവിൽ പുറത്തെടുക്കുന്ന കാഴ്ച. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Atletico മുന്നിലായിരുന്നു. ആദ്യ പകുതിയെക്കുറിച്ച് Ancelotti പിന്നെ വിശദീകരിച്ചത് ഞങ്ങൾ ഒരല്പം സ്ലോ ആയി പോയ ആദ്യ പകുതിയായിരുന്നു അത് എന്നാണ്. രണ്ടാം പകുതിയിൽ Kylian Mbappe യിലൂടെ റയൽ മാഡ്രിഡ് അൻപതാമത്തെ മിനിറ്റിൽ മത്സരം സമനിലയിലേക്ക് എത്തിച്ചു. പിന്നീട് ഇരുഭാഗത്തേക്കും അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതോടെ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ മത്സരം അവസാനിച്ചപ്പോൾ കളി ഒന്നുകൂടി ടൈറ്റ് ആവുകയാണ് Laliga യിലെന്ന് പറയേണ്ടി വരും. കാരണം ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് അൻപത് പോയിന്റുമായിട്ട് റയൽ ഒന്നാമത്, ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പോയിന്റുമായിട്ട് Atletico Madrid രണ്ടാമത്, ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റുള്ള ബാഴ്സ ഇന്നത്തെ അവരുടെ മത്സരം സെവിയയെ പരാജയപ്പെടുത്തിയാൽ അത്ലറ്റിക്കോയുമായിട്ടുള്ളവരുടെ പോയിന്റ് ഡിഫറൻസ് ഒന്നേ ഒന്നാകും, റയലുമായിട്ടുള്ളത് രണ്ടേ രണ്ടാകും. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി കൊഴുക്കും. ആ രൂപത്തിലേക്കാണ് Laliga പുരോഗമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.